ഹായ് ഫ്രണ്ട്സ്, Patharamatലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു അനിക്ക് വാക്ക് കൊടുക്കുകയാണ്, നിന്നെ അല്ലാതെ വേറൊരു പുരുഷന്റെ മുമ്പിൽ ഞാൻ കഴുത്ത് നീട്ടി കൊടുക്കില്ല എന്ന്. ഇനി നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് സാധിച്ചില്ല എങ്കിൽ നിന്റെ ഓർമ്മകളുമായിട്ട് ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് ജീവിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കേട്ട് അനിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഈ സന്തോഷത്തിൽ തന്നെ നന്ദുവിൻ്റെ നിർദ്ദേശപ്രകാരം അനി തനിക്ക് കിട്ടിയ മൂന്ന് ബ്രാഞ്ചുകളും നല്ല രീതിയിൽ നോക്കാനായിട്ട് എല്ലാ ബ്രാഞ്ചുകളിലേക്കും ചെല്ലുകയും ബിസിനസ്സിലൊക്കെ നല്ല ശ്രദ്ധ പുലർത്തുകയും ചെയ്യുന്നുണ്ട്. അത് ആദർശിനും നയനയ്ക്കും അവർ എല്ലാവർക്കും തന്നെ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. നയന ചിന്തിക്കുന്നുണ്ട്, ഇതോടുകൂടി നന്ദു ബിസിനസ്സിലൊക്കെ ശ്രദ്ധ കൊണ്ടുവന്നത് കൊണ്ട് ഇനി നന്ദുവിനെ കാണാനോ നന്ദുവിനോട് മിണ്ടാനോ ശ്രമിക്കില്ല എന്ന്. ഒരിക്കലും നന്ദുവായിട്ടുള്ള വിവാഹം നടക്കുകയില്ല എന്ന് ഉറപ്പിച്ചതുകൊണ്ടായിരിക്കണം അനി ഇങ്ങനെ മാറിയതെന്നൊക്കെ നയന പറയുന്നുണ്ട്. ഇത് കേട്ട് ആദർശം പറയുന്നുണ്ട്, ശരിയായിരിക്കും നയനെ, ഇനിയിപ്പോൾ നന്ദുവിൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല എന്ന് അവന് മനസ്സിലായി കാണും. അതുകൊണ്ടായിരിക്കും അവനും ബ്രാഞ്ചുകളിലൊക്കെ പോകാനും അന്വേഷിക്കാനും ഒക്കെ തുടങ്ങിയത് എന്ന്. ഇതേസമയം അനാമികയും വേണുവും രേവതിയും കൂടെ അനന്തപുരിക്കാർക്കെതിരെ കേസ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഗാർഹിക പീഡനം എന്ന പേരിലാണ് അവർ കേസ് കൊടുക്കുന്നത്. ആ ഒരു കേസിൽ തന്നെ നയനയെയും ആദർശിനെയും ദേവയാനിയെയും മുത്തശ്ശനെയും മുത്തശ്ശിയും അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ അവർ ആ കേസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. രേവതി ചോദിക്കുന്നുണ്ട്, അവിടുത്തെ മുത്തശ്ശി അതിന് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നമ്മളോട് മോളെ സ്നേഹിക്കുക മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, അപ്പോൾ ആ മുത്തശ്ശിയുടെ പേരിലും കേസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. അപ്പോൾ വേണു പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു കേസൊക്കെ ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ അത് ബലപ്പെടണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ തന്നെ ഏറ്റവും ബഹുമാനിക്കുന്നവരെ ഏറ്റവും സ്നേഹിക്കുന്നവരെ വേണം നമ്മൾ കോടതി കയറ്റാൻ. അങ്ങനെ സംഭവിക്കുമ്പോൾ അവർ കോടതി കയറുന്നതിനോടൊന്നും അവർക്കൊട്ടും താല്പര്യം കാണില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവർ ആ കേസ് ഒത്തുതീർപ്പാക്കും. അതുകൊണ്ട് മുത്തശ്ശിയുടെ പേര് എന്തായാലും കേസിൽ ഉൾപ്പെടുത്തിയേ പറ്റുള്ളൂ, അവരെയും കോടതി കയറ്റണം, എന്നാലേ നമുക്ക് വിജയം കിട്ടുള്ളൂ. അപ്പോൾ അവരുടെ വക്കീലും പറയുന്നുണ്ട്, അത് ശരിയാണ്, അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു നീക്കുപോക്കൊക്കെ ഉണ്ടാവൂ. ഇപ്രാവശ്യം എന്തായാലും പത്ത് ഇരുപതും ഒന്നും അല്ല ചോദിക്കേണ്ടത്, അമ്പത് കോടി ചോദിക്കണം, എന്നാലേ നമ്മുടെ വിജയം ശരിക്കും ഒന്ന് ആഘോഷിക്കാൻ പറ്റുള്ളൂ. അയാൾ തന്നെയും തൻ്റെ മകളെയും തല്ലിയതല്ലേ, അപ്പോൾ നമുക്ക് അമ്പത് കോടി തന്നെ ആവശ്യപ്പെടണം എന്നിങ്ങനെ വക്കീല് പറയുന്നുണ്ട്. ഇത് കേട്ട് വേണുവിനും അനാമികയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അതെ വക്കീല്, എന്തായാലും ഇപ്രാവശ്യം അമ്പത് കോടി തന്നെ ചോദിച്ചിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കിനും വക്കീല് പറയുന്നുണ്ട്, അമ്പത് ശതം അമ്പത് കോടി ചോദിച്ചാൽ അതിൽ ഇരുപത്തഞ്ച് ശതമാനം എനിക്കുള്ളതാണ്, അത് നിങ്ങൾ മറക്കരുത്. എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഒന്നുമില്ല എന്നുള്ള അവസ്ഥയിലാക്കിയ എന്നെ അറിയാലോ നിങ്ങൾക്ക് എന്നുള്ള രീതി പറഞ്ഞിട്ട് വക്കീൽ അവിടെ നിന്ന് പോകുന്നുണ്ട്.
വക്കീൽ അവിടെ നിന്ന് പോയതിനു ശേഷം അനാമിക ചോദിക്കുന്നുണ്ട്, ഈ വക്കീലിന് കാശിനോട് നല്ല ആർത്തിയാണല്ലോ അച്ഛാ, ഇനി എങ്ങാനും ഇതിൽ കൂടുതൽ പൈസ മൂർത്തി സാറ് കൊടുക്കാന്ന് പറഞ്ഞാൽ പുള്ളി അങ്ങോട്ടേക്ക് മറിയുവോ എന്നുള്ള സംശയങ്ങളൊക്കെ അനാമിക പറയുന്നുണ്ട്. അപ്പം വേണു പറയുന്നുണ്ട്, അങ്ങനെ സംശയിക്കാൻ തുടങ്ങിയ മോളെ നമ്മളെല്ലാവരും തന്നെ സംശയിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. എന്തായാലും തൽക്കാലം ഇയാളെ നമുക്കങ്ങ് വിശ്വസിക്കാം, അല്ലാതെ മറ്റൊരു വഴിയുമില്ല. അങ്ങനെ തിരികെ വക്കീൽ ഓഫീസിലെത്തിയ വക്കീലാണെങ്കിൽ മൂർത്തി മുത്തശ്ശനെ വിളിച്ചിട്ട് ഇന്ന പോലെ വിവരങ്ങൾ പറയുന്നുണ്ട്. വേണുവും കുടുംബവും ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവർ ഗാർഹിക പീഡനത്തിനാണ് കേസ് കൊടുത്തിരിക്കുന്നതെന്നും അതുപോലെ മുത്തശ്ശിയെയും മുത്തശ്ശനെയും വരെ കോടതി കയറ്റാനുള്ള സകല വകുപ്പുകളും അതിൽ ചേർത്തിട്ടുണ്ടെന്നൊക്കെ ഇന്ന പോലെ വിവരങ്ങളെല്ലാം തന്നെ വക്കീൽ വിളിച്ച് മൂർത്തി മുത്തശ്ശനോട് പറയുന്നുണ്ട്. മുത്തശ്ശൻ ഇത് കേട്ട് ചോദിക്കുന്നുണ്ട്, എന്തായാലും താനാണല്ലോ അവരുടെ കേസ് വാദിക്കാൻ പോകുന്നത്, തനിക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ മതി. ഒരു കാരണവശാലും ഈ കേസിലേക്ക് അവർ ജയിക്കാൻ പാടില്ല. അവർക്ക് അർഹതപ്പെട്ടതേ അല്ല അത്. അവരുടെ സ്വഭാവം എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തനിക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അത് ഞാൻ എത്തിച്ചോളാം. ഒരു കാരണവശാലും ഈ കേസിൽ അവർ ജയിക്കാൻ പാടില്ല. എന്തായാലും ഞാനിതിനെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വക്കീൽ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ഫോൺ വെച്ചതിന് ശേഷം വക്കീലിരുന്ന് നല്ലപോലെ ഒന്ന് ആലോചിക്കുന്നുണ്ട്. ശരിയാണ്, ഇതിപ്പോ മൂർത്തി സാറ് ജയിച്ചാലും ഇല്ല പറഞ്ഞ പോലെ വേണുവും അനാമികയും ജയിച്ചാലും എനിക്കെന്താ പ്രശ്നം? എനിക്കെൻ്റെ കാശ് കിട്ടണം. അതിപ്പോ ആര് കൂടുതൽ തരുന്നോ അവരുടെ കൂട്ടത്തിൽ ഞാൻ നിൽക്കണം, അതായിരിക്കും എനിക്ക് നല്ലത്. ഇനിയിപ്പോൾ വേണുവിൻ്റെയും വേണുവിൻ്റെ അനാമികയുടെയും കൂടെ നിന്നതുകൊണ്ട് എനിക്ക് വലിയ പ്രയോജനങ്ങളൊന്നും കിട്ടുന്നില്ല. മൂർത്തി സാറ് ഈ അമ്പത് കോടി കൊടുത്താൽ മാത്രമേ എനിക്കതിലൊരു വീതം കിട്ടത്തുള്ളൂ. അതേസമയം ഞാനൊന്ന് അയഞ്ഞു കൊടുത്താൽ മൂർത്തി സാറിൻ്റെ വീതം എനിക്കിങ്ങ് കോടികൾ കൊയ്യാം എന്നൊക്കെ അയാളിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് മൂർത്തി സാറ് പറഞ്ഞതിന് സമ്മതം മൂളിക്കൊണ്ട് അയാൾ തിരിച്ച് മുത്തശ്ശനെ വിളിക്കുന്നുണ്ട്. മുത്തശ്ശ, മൂർത്തി സാറേ, സാറ് പറഞ്ഞ കണ്ടീഷനൊക്കെ, പക്ഷേ അവർ തരാമെന്ന് പറഞ്ഞതിൽ കൂടുതൽ തുക നിങ്ങൾ എനിക്ക് തന്നാൽ മാത്രമേ ഞാൻ തന്നെ അതിന് നിങ്ങളെ സഹായിക്കത്തുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് പിന്നെ മൂർത്തിക്ക് ഒരു വാക്കേ ഉള്ളൂ, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ തന്നോളാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും സമ്മതിച്ചുകൊണ്ട് തന്നെ വക്കീൽ ഫോൺ വെക്കുന്നുണ്ട്. മുത്തശ്ശൻ ആദർശനോടും ജയനോടും ഒക്കെ ആയിട്ട് വന്ന് പറയുന്നുണ്ട്, ആ അനാമികയും വേണുവും വീണ്ടും അനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അനിക്കെതിരെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും പേരിലാണ് അവർ കേസ് കൊടുത്തേക്കുന്നത്, അതും ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ്. എന്തായാലും അതിലൊന്നും ഒരു കഴമ്പുമില്ല എന്നും നമ്മൾ നമുക്കെതിരെ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ജയിക്കുമെന്നും ഉറപ്പാണ്. എന്നാലും ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വെളിയിൽ വന്ന ആ നമ്മുടെ കുടുംബത്തെ തന്നെ നാണം കെടുത്തും.
എന്തായാലും തൽക്കാലം ആരും ഒന്നും പേടിക്കണ്ട. കാരണം ഇത് പുറത്തറിയാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ വക്കീല് തന്നെ തീരുമാനിക്കണം. പറഞ്ഞ പോലെ ഞാൻ അന്വേഷിച്ചിടത്തോളം ആ വക്കീലാണെങ്കിൽ ഒരു പണക്കൊതിയനാണ്. ഇപ്പോൾ അവർ കൊടുക്കാമെന്ന് പറഞ്ഞതിൽ കൂടുതൽ പണം നമ്മൾ കൊടുത്താൽ അയാൾ നമ്മുടെ വഴിക്ക് വരും. പിന്നെ നമ്മളെക്കാട്ടിൽ കൂടുതൽ പണം എറിഞ്ഞ് അയാളെ വശീകരിക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ വേണുവിന് അതിന് മാത്രം സാമ്പത്തികമൊന്നുമില്ലല്ലോ. പൈസയുടെ കാര്യം വരുമ്പോൾ അയാൾ വലിയും. മിക്കവാറും നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന നഷ്ടപരിഹാരത്തിൽ നിന്ന് കുറച്ച് കൊടുക്കാമെന്നായിരിക്കും അവരുടെ വാഗ്ദാനം. എന്നാൽ ആ ഓഫറിനെക്കാട്ടിലും കൂടുതൽ നമ്മളിപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അയാൾ മറിയുക തന്നെ ചെയ്യും. എന്തായാലും കാശെറിഞ്ഞ് ആ വക്കീലിനെ വീഴ്ത്താൻ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ഒരിക്കലും വേണുവിനെ കൊണ്ട് സാധിക്കില്ല എന്നിങ്ങനെ മുത്തശ്ശൻ പറഞ്ഞിട്ട് എന്തായാലും ഞാൻ ആ വക്കീലിനെ പോയി ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ അവിടെ നിന്ന് വക്കീലിനെ കാണാനായി മുത്തശ്ശൻ പോകുന്നുണ്ട്. വക്കീലിൻ്റെ അരികെ ചെന്ന ശേഷം മുത്തശ്ശൻ ഇന്ന പോലെ കേസിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും അവർ കേസ് തന്ന സ്ഥിതിക്ക് എനിക്കതിൽ നിന്ന് ഒഴിയാൻ പറ്റില്ല. അഥവാ ഞാൻ ഒഴിഞ്ഞാൽ തന്നെ അവർ അത് മറ്റേതെങ്കിലും വക്കീലിനെ ഏൽപ്പിക്കും. അതുകൊണ്ട് തൽക്കാലം ഞാനിത് വാദിക്കാം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ അത് താൻ തന്നെ വാദിക്കണം. പക്ഷെ ഒരു കാരണവശാലും താൻ ജയിക്കാൻ പാടില്ല. തനിക്കെതിരെ നിൽക്കുന്ന ഞങ്ങളുടെ വക്കീലായിരിക്കണം ജയിക്കുന്നത്. അതിനുവേണ്ടി തനിക്ക് എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാം. ആ വക്കീൽ പറയുന്നുണ്ട്, അത് പിന്നെ എനിക്ക് ഈ കേസിൽ ജയിക്കണമെന്നൊന്നും അത്ര നിർബന്ധമൊന്നുമില്ല. പക്ഷെ എനിക്ക് കാശ് കിട്ടണം. അതിപ്പോൾ വേണു തന്നാലും സാറ് തന്നാലും എനിക്ക് തുല്യമാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ശരി തന്നെ, താൻ തോറ്റു തരികയും വേണം. അത് മാത്രമല്ല ഈ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴിയോ ന്യൂസ് ചാനൽ വഴിയോ ഒന്നും ലീക്കാകാതെ അതും താൻ തന്നെ ശ്രദ്ധിക്കണം എന്നിങ്ങനെ പറഞ്ഞ് പതിനഞ്ച് കോടി ഇരുപത് കോടി കൊടുക്കാമെന്ന് വാഗ്ദാനത്തിൽ മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു പോകുന്ന മുത്തശ്ശൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, താൻ എന്തൊക്കെ പറഞ്ഞാലും പണം കണ്ടാൽ മറിയുന്നവനാണ് താനെന്ന് എനിക്ക് ആദ്യമേ ബോധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ തൻ്റെ വീക്ക്നെസ്സിൽ തന്നെ ഞാൻ കയറി പിടിച്ചത് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഈ കേസ് കോർട്ടിലെത്തുകയാണ്. കോടതിയിൽ വെച്ച് വേണുവിൻ്റെ വക്കീലാണെങ്കിൽ എല്ലാത്തിനും ഒഴിഞ്ഞു മാറുന്ന രീതിയിലും മുത്തശ്ശനൊക്കെ ജയം കിട്ടുന്ന രീതിയിലും ഒക്കെയാണ് വാദിക്കുന്നത്. താൻ തോറ്റു കൊടുത്താൽ കിട്ടുന്ന പണത്തെ ഓർത്ത് അയാൾ തൻ്റെ ഭാഗം നല്ലപോലെ വാദിക്കുകയൊന്നും ചെയ്യാതെ മുത്തശ്ശൻ്റെ വക്കീലിനായിട്ട് വിജയം വിട്ടുകൊടുക്കുന്ന രീതിയിലാണ്. ഇത് കണ്ടിട്ട് അനാമികയ്ക്കും വേണുവിനൊക്കെ ഒരു സംശയം തോന്നുന്നുണ്ട്, ഇയാളിത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ, ഇനി മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് കാശ് വല്ലതും വാങ്ങിയതിനു ശേഷം ഇയാൾ വാദിക്കാത്തതാണോ എന്നൊക്കെ ഇങ്ങനെ അവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ആ വാദത്തിൽ തന്നെ അനാമികയും വേണുവൊക്കെ കൊണ്ടുവന്ന് നിർത്തിയ കാര്യങ്ങളെല്ലാം ഗാർഹിക ഗാർഹിക പീഡന തെളിവുകളെല്ലാം തെറ്റാണെന്നും അതെല്ലാം കോടതിയെ കബളിപ്പിക്കാൻ ചെയ്തതാണെന്നും അവിടെ തെളിയിക്കുന്നുണ്ട്. അങ്ങനെ മണിയും മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ ഭാഗം തന്നെ ജയിക്കുന്നുണ്ട്. അങ്ങനെ കേസിലാകപ്പാടെ തോറ്റ് സങ്കടം കൊണ്ട് അനാമികയും വേണുവൊക്കെ വെളിയിലേക്ക് വരികയാണ്. മുത്തശ്ശൻ വന്നിട്ട് പറയുന്നുണ്ട്, നിനക്കറിയാൻ മേലാത്തത് ഒരു കാര്യമുണ്ട് വേണു. നീ എത്രയൊക്കെ ശ്രമിച്ചാലും നിന്നെക്കൊണ്ട് പറ്റാത്തതായ ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കേസ് ജയിച്ചത്. അതെന്താണെന്ന് നിനക്കറിയാവോ? അതാണ് പണം. നീ എൻ്റെ കയ്യിൽ നിന്ന് കള്ളക്കേസ് കൊടുത്ത് നഷ്ടപരിഹാരമായി വാങ്ങാൻ നിന്ന ആ തുക അതേപോലെ തന്നെ ഞാൻ നേരിട്ട് നിന്റെ വക്കീലിന് കൊടുത്തു. അതോടുകൂടി അയാൾ നിങ്ങൾക്കെതിരെയായി. എന്നിട്ട് മുത്തശ്ശൻ വേണുവിനോടായിട്ട് പറയുന്നുണ്ട്, താൻ എങ്ങനെയൊക്കെ അനന്തപുരിക്കാരനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും അതിൽ നിന്നൊക്കെ ഞങ്ങൾ ഉയർത്തി വിടും. ഒരു കാരണവശാലും തൻ്റെ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇത്രയും നാളും തൻ്റെ മകളെ പൊന്നുപോലെ സ്നേഹിച്ചതിന് എൻ്റെ ഭാര്യയ്ക്ക് തന്നെ നീ കേസ് കൊടുത്തില്ലേ? അതുകൊണ്ട് തന്നെ നീ ഓർത്തു, ഇനി മുതൽ അങ്ങോട്ട് നിനക്കും നിന്റെ മകൾക്കുമുള്ള കഷ്ടകാലം തുടങ്ങുമായിരിക്കും. ഇത്രയും നാളും എല്ലാത്തിൽ നിന്നും മാറി മാറി നിന്നപ്പോൾ നീ എന്താ വിചാരിച്ചത്, ഞങ്ങൾക്ക് നട്ടലില്ലെന്നോ? അങ്ങനെയല്ല, കുടുംബവും ഇതും നിങ്ങൾക്ക് നാണക്കേടില്ലായിരിക്കും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് അത് ഞങ്ങളുടെ അഭിമാനത്തിന് ക്ഷതം തന്നെയാണ്. അതുകൊണ്ട് ഇനിയൊരവസ്ഥ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാവോ അത്രയും ഞങ്ങൾ പോകും. ഇനിയും ഇതേപോലുള്ള ചെറ്റത്തരവും കാണിച്ചുകൊണ്ട് വരാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഈ മൂർത്തി ആരാണെന്നും മൂർത്തിയുടെ തനി നിറം എന്താണെന്നും നീയൊക്കെ അറിയാനിരിക്കുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ മാസ്സായിട്ട് അവിടുന്ന് പോകുന്നുണ്ട്.